നമസ്കാരം. രാഹുൽ ഗാന്ധി വാ തുറന്നാൽ ഒന്നെങ്കിൽ മണ്ടത്തരം പറയും, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ കണക്കിന് വിമർശനം കിട്ടും. അതാണ് രാഹുലിന്റെ അവസ്ഥ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ രാഹുലെ നിങ്ങളുടെ അവസ്ഥ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ മുതൽ സോഷ്യൽ മീഡിയ വരെ ചോദിക്കുന്നത് ഇതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ ഇന്ത്യ സഖ്യം തകർന്നപ്പോഴും അതിൽ ഒരു അഹങ്കാരവും രാഹുലിനുണ്ടായില്ല. പക്ഷേ രാഹുൽ വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞു. 10 വർഷത്തിനു ശേഷം പ്രതിപക്ഷ നേതാവിന്റെ ഒരു അഹങ്കാരത്തിൽ രാഹുൽ ഗാന്ധി സ്പീക്കറെയും ചുമ്മാതെ വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നു, ആഭ്യന്തരമന്ത്രിയെ വിമർശിക്കുന്നു, പ്രതിരോധ മന്ത്രിയെ വിമർശിക്കുന്നു, സ്പീക്കർ എന്നെ വണങ്ങണം എന്നൊക്കെ അന്ന് രാഹുൽ പറയുന്നു. അവസാനം സ്പീക്കർ രാഹുലിനെ എടുത്തിട്ട് പഞ്ഞി കിട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഹിന്ദുക്കളെ പറ്റി അനാവശ്യമായിട്ട് പറയുന്നു, ഹിന്ദുക്കൾ ക്രൂരരാണ്, അവർ കൊലപാതകികളാണെന്നൊക്കെ രാഹുൽ പറയുന്നു. അന്ന് അവസാനം അനുരാഗ് ഠാക്കൂറും നരേന്ദ്രമോദിയും ഒക്കെ കണക്കിന് കൊടുത്തതാണ്. രാഹുൽ അന്ന് ഹിന്ദുക്കളെ പെരുമാറിയത് സോഷ്യൽ മീഡിയ അടക്കം രാഹുലിനെ വലിച്ചു കീറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. 545 സീറ്റുകളിൽ 99 സീറ്റുകൾ നേടാനായെങ്കിലും 545 സീറ്റുകൾ നേടി എന്നതിന്റെ അഹങ്കാരമാണ് രാഹുൽ കാണിക്കുന്നത്. പാർലമെന്റിൽ ഇരിക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണ്ടേ രാഹുല്? പാർലമെന്റിലൊക്കെ ഇരിക്കുന്ന രാഹുലിനെ കണ്ടാൽ തോന്നും ഏതെങ്കിലുമൊക്കെ പാർക്കിൽ ഇരിക്കുന്ന ഒരു രീതിയാണ് രാഹുൽ ഇപ്പോൾ ഇരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി, അതും 40 പാർട്ടികൾ ചേർന്ന് ഒരു സഖ്യമുണ്ടാക്കിയിട്ടും ബിജെപിയെ തകർക്കാൻ കഴിഞ്ഞില്ല എന്നത് ജനങ്ങൾ ബിജെപിയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ ഒരു തെളിവാണ്. എനിക്ക് പരീക്ഷയിൽ 100-ന് 99 മാർക്ക് കിട്ടി ഒരു കുട്ടിയെ പോലെയാണ് രാഹുൽ പാർലമെന്റിൽ കാണിച്ചു കൂട്ടുന്ന അഹങ്കാരങ്ങൾ. congress ഒറ്റയ്ക്ക് മത്സരിച്ചുവെങ്കിൽ നാണം കെട്ട് തരിപ്പണമായേനെ, അതായത് നാണം കെട്ട് നാറിപ്പോയേനെ congress മൊത്തത്തിൽ. പാർലമെന്റിൽ ബിജെപിയുടെ എംപിമാരെയൊക്കെ വെറുതെ ചെന്ന് രാഹുൽ ഒന്ന് ചൊറിയും. അവസാനം അവർ വലിച്ചു കീറുന്ന കാഴ്ചയും നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അതോടെ ഒരിടത്ത് ചെന്നിരുന്ന് കിടന്ന് കരയുന്ന കാഴ്ചയും നമ്മൾ കാണുന്ന വീഡിയോസിലെല്ലാം നമ്മൾ കാണുന്നതാണ്. നിലവിൽ ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ രാഹുലിനെ ഇപ്പോൾ അടപടലം കീറിയിരിക്കുകയാണ് എന്ന് വ്യക്തമാണ്. രാഹുൽ കണക്ക് പഠിച്ചത് പാകിസ്ഥാനിൽ നിന്നുമാണോ എന്ന് ആസാം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ ഒരു പരിഹാസ രൂപേണ രാഹുലിനോട് ചോദിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് 99 എന്ന സംഖ്യ 240-നേക്കാൾ കൂടുതലാണെന്ന് തോന്നുന്നതെന്ന് ആസാം മുഖ്യമന്ത്രി തുറന്നടിച്ചിരിക്കുകയാണ്. ഹിമന്ത വിശ്വ ശർമ്മയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് കിട്ടിയത് 240 സീറ്റുകളാണ്. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതാകട്ടെ വെറും 99 സീറ്റുകൾ മാത്രം. എന്നിട്ടും രാഹുൽ അത് വിജയമായി ആഘോഷിക്കുകയാണ്. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി മോദിയോട് പറഞ്ഞത് താങ്കൾ തിരഞ്ഞെടുപ്പിൽ തോറ്റു എന്നാണ്. പാകിസ്ഥാനിൽ നിന്ന് മാത്സ് പഠിച്ചവർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയൂ എന്ന് അദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞു. ആസാം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ രാഹുലിനെയും കോൺഗ്രസിനെയും കളിയാക്കിക്കൊണ്ട് ട്രോളർമാരുടെ ട്രോളോട് ട്രോളാണ്. ഒരർത്ഥത്തിൽ നാണം കെട്ട ഒരവസ്ഥയിലായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. കൂടാതെ രാഹുലിന് അഹങ്കാരമാണെന്നും അതൊക്കെ കുറച്ചിട്ട് പോരെ പ്രധാനമന്ത്രി പദവി സ്വപ്നം കാണുന്നത് എന്നൊക്കെയുള്ള കമന്റുകളാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപി ഒറ്റയ്ക്ക് നേടിയ സീറ്റുകൾ പോലും ഇന്ത്യ സഖ്യത്തിന് നേടാനായില്ല എന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. കേന്ദ്ര സർക്കാരിനെ പരിഹസിക്കുമ്പോൾ സ്പോട്ടിൽ തന്നെ രാഹുലിന് അതിനുള്ള ചുട്ട മറുപടി നേതാക്കൾ തന്നെ കൊടുക്കുന്നുണ്ട്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം നാടൻ കാണാനായിട്ട് രാഹുലിന്റെ ജീവിതം ഇനിയും ഇനിയും ബാക്കിയായിട്ട് തന്നെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ എക്കാലവും ഭാരതത്തിൽ ഉണ്ടാകുമെന്നത് വ്യക്തമാണ്.